ഹലോ, ഇതെങ്ങോട്ടാണ് ഈ ശരം വിട്ട പോലെ പോകുന്നത്?
കുറച്ച് വെജിറ്റബിൾസ് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അത് കഴിക്കണം.
ഓ, ഡയറ്റ്.
ഡയറ്റൊന്നുമല്ല, കാർബൊക്കെ കട്ട് ചെയ്തിട്ടേ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആഡ് ചെയ്താലോ എന്ന് ആലോചിക്കുന്നു.
ഫ്രൂട്ട്സ് എന്തും കൊണ്ടൊരു നല്ല തീരുമാനമാണ്. എന്റെ അഭിപ്രായത്തിൽ ഫ്രൂട്ട്സ് മേടിച്ച് സ്റ്റോക്ക് ചെയ്യണം.
നന്നായി ഇവനെ വിശ്വസിക്കരുത്. ആ സ്റ്റോക്കിൽ നിന്ന് കൈയിട്ട് വരാനാണ് ഇവന്റെ ഉദ്ദേശം.
കൈയിട്ട് വാരിയാ കൈക്കണ്ണ ഞാൻ അടിച്ചൊടിക്കും.
സത്യം പറഞ്ഞ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഏതില് കാര്യമില്ലെന്ന്?
അല്ല, ഇതിലൊന്നും ഒരു കാര്യവും ഇല്ല അല്ലേ ഭവാനി?
എന്തോന്നാ?
ഡയറ്റൊക്കെ വേണം, പിന്നെ ജിമ്മിലും പോവാം. പക്ഷെ ഇപ്പൊ എല്ലാം കുറച്ച് ഓവറാണ്. ഇത്ര ലിറ്റർ വെള്ളം, ഇത്ര ലിറ്റർ ജ്യൂസ്, അതൊന്നും ശരിയൊന്നുമല്ല. കേരളത്തിന്റെ പരമ്പരാഗത ആഹാരമായ ചോറ് ഇപ്പൊ കട്ട്. ഓരോരോ പ്രകൃതിക്ക് അനുസരിച്ചിട്ടല്ലേ ദൈവം ഓരോരോ ആഹാരക്രമങ്ങൾ ക്രമീകരിച്ചിരിക്കണേ, അല്ലേ?
സീക്രട്ട് അല്ല ആണ്.
അല്ലേ?
എന്തോന്ന് ഇവൻ പ്രഭാഷണ രൂപമാണ് ഇങ്ങനെ തട്ടിവിട്ടോണ്ടിരിക്കണേ?
ചേച്ചിക്കറിയാല, പണ്ട് ഞാനും അച്ഛനും കൂടെ ഓരോ കട്ടൻ ചായ അടിച്ചുകൊണ്ട് നേരെ പറമ്പിലോട്ടങ്ങ് ഇറങ്ങുകയാണ്. ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേക്ക് നല്ല കഞ്ഞി ഉണ്ടെങ്കിൽ കഞ്ഞിയും കപ്പയും ചക്കപ്പുഴുക്കുണ്ടെങ്കിൽ ചക്കപ്പുഴുക്കും ചേർത്ത് ഒരു പിടി തൈരും ഉടങ്കുലും മുളകും ഉണ്ടെങ്കിലും സൂപ്പർ. പിന്നെ ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ചോറും പിന്നെ പച്ചക്കറികളും കൂടെ ചേർത്തിട്ട് ഒരു പിടിയാണ്. വൈകുന്നേരം ചായ കുടിച്ചാലായി, ഇല്ലെങ്കിലായി. രാത്രി ഒരു എട്ട് മണിക്ക് മുന്നേ നല്ല ചൂട് കഞ്ഞിയും ചമ്മന്തിയും പയറും. ചേച്ചി അതറിയാല, അച്ഛൻ്റെ എൻ്റെ ശരീരം കിടന്നാല ഉരുക്ക് പോലെ ഇരിക്കും. ഉരുക്കാണ് ഉരുക്ക്, ഇങ്ങനെ പൊക്കി ഇങ്ങനെ എടുക്കും. ഇങ്ങനെ കണ്ടോ കണ്ടാ കണ്ടാ.
അത് ശരിയാ, പക്ഷെ അതിന് ഭക്ഷണം കുറച്ച് കഴിച്ചിട്ട് വെള്ളം ധാരാളം കുടിക്കും.
വെള്ളത്തിന് തോപ്പിക്കാൻ ഒന്നിനും പറ്റൂലെന്ന്. ഇങ്ങോട്ട് വാടി, വാ പറയട്ടെ.
എന്തിന്?
ചെല്ലേ.
എന്നാ വന്ന്.
ഇവിടെ നെല്ല്
പിന്നുണ്ടല്ലോ നല്ല ശുദ്ധമായിട്ടുള്ള കിണറ്റിലെ വെള്ളം, മോരും വെള്ളം, പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം, ഇതൊക്കെ മതി.
കണ്ടാ കണ്ടാ, ഇതാണ് പരിപാടി, ഇതാണ്.
ആ കൂന്താലി കൂന്താലി.
എന്റെ പൊന്നെ, എന്തൊരു ഷോ. അത്രയ്ക്ക് ഇതാണെങ്കിലും ഒരു അഞ്ച് പുഷപ്പ് കാണട്ടെ, അഞ്ച് പുഷപ്പ് കാണട്ടെ.
ഏ പിന്നെ എവിടെ
പിന്നെ അല്ല, ഇപ്പൊ എട്.
മാമ എടുത്ത് കാണിച്ചു വിടും മാമ അങ്ങോട്ടെ.
ഇപ്പഴാ?
ആ അഞ്ചല്ല പത്തെണ്ണം എടുത്തു വിട്.
ഇപ്പൊ
എടുത്തിട്ട് പോയാ മതി.
Ready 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 one two three mama.
ഉണ്ടുണ്ട് കുറച്ച് പണ്ടത്തെ മസിൽ മെമ്മറി.
കുറച്ചുള്ള നോക്കിയേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ്
അയ്യോ അയ്യോ,
നാല്, മുപ്പത്താറ്, നാപ്പത്തേഴ്, നാപ്പത്തെട്ട്, നാപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്.
കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. ആ, അങ്ങ് അടുത്ത അതായിരിക്കും ആവശ്യം.
ആ.
ഇപ്പൊ ഇത്രയും മതി. ഏ ഇങ്ങനുണ്ട്.
വെള്ളം വേണോ?
എന്തോ വെള്ളമൊക്കെ ഞാൻ കുറെ കുടിച്ചല്ലേ കേട്ടാ.
വെള്ളം
അല്ലേ, പോ പോ പോ.
എന്താ കാണിക്കണത്?
അയ്യേ, അവന്ത് ഒരുമാതിരി നടന്നു പോണത്? ഏ, അതെന്ത് ഇങ്ങനെ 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 പോണവൻ?